ലയൺസ് ക്ലബ്ബ് ഓഫ് തർജ്ജനി വടകരയുടെ പുതിയ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ ഇരുപത്തൊന്നിന് ക്രിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ വർഷം സ്ത്രീകളുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ജില്ലാ ആശുപത്രിയിൽ കിടപ്പ് രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്ക് കിടക്കാനുള്ള അറുപതോളം ബെഞ്ചുകളും നടക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് വീൽചെയറുകളും വിതരണം ചെയ്യും.
ലയൺസ് ക്ലബ്ബ് ഓഫ് തർജ്ജനി Vadakara two thousand twenty four to twenty five വർഷത്തെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷനാണ്. Coming twenty first July Chris ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുന്നതാണ്. Past district governor Lion Sujith M J F ആണ് ഇൻസ്റ്റലേഷൻ ചാർജ്.
ഈ കൊല്ലത്തെ പ്രസിഡന്റായിട്ട് മല്ലിക, മീനാക്ഷി മല്ലിക, സെക്രട്ടറി ആയിട്ട് ശില്പ വിവേക്, ട്രഷററായിട്ട് റീന കെ രാജൻ. ഇവർ മൂന്ന് പേരെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ നമ്മുടെ ഡയറക്ടർ ബോർഡ് ഭാരവാഹികളെയും ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സ്ത്രീകളെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും അവർ ഒന്നുകൂടെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഇൻറ്റൻഷനാണ്. ഒരു സ്കൂളിൽ നടക്കാൻ പറ്റാത്ത കുട്ടികൾക്കുള്ള വീൽ ചെയറും ദാനവും, പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ, വടകര ജില്ലാ ആശുപത്രിയിൽ ഇൻപേഷ്യൻസ് ഉണ്ടാവുമല്ലോ, ഇൻപേഷ്യൻസിൻ്റെ കൂടെ കിടക്കാനുള്ള സൗകര്യം കൂടെ നിൽക്കുന്ന ആൾക്കാർക്കില്ല.
രോഗികളുടെ കൂടെയുള്ള
അപ്പം അവർക്ക് കിടക്കാനുള്ള ഒരു ബെഞ്ചസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ട്വൻറ്റി ഫസ്റ്റിന്.
ബെഞ്ചസ്
അറുപത് അറുപത് പേർക്ക് അറുപത് ബെഞ്ചസ്, അറുപതാണ് ഉള്ളതെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്.
അറുപത് ബെഞ്ച്
അപ്പോൾ അവർക്കുള്ള ബെഞ്ചസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് വനിതകൾക്കായി നാടൻ പലഹാര ഓൺലൈൻ മത്സരവും നടത്തും. സാമൂഹ്യ സേവന രംഗത്ത് കഴിഞ്ഞ നാലു വർഷം മികച്ച പ്രവർത്തനം നടത്തി ദേശീയ തലത്തിൽ അംഗീകാരം നേടിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് മീനാക്ഷി മല്ലിക, സെക്രട്ടറി ശില്പ വിവേക്, ട്രഷറർ ട്രഷറർ റീന കെ, മിനി പി എസ് എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.